സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ബിജെപി പ്രസിഡന്റ് കസാരയിൽ നിന്നും JP Nadda എന്നോ ഒഴിയേണ്ടതായിരുന്നു കണക്ക് പ്രകാരം. പിന്നീട് കാലാവധി നീട്ടി നൽകുകയായിരുന്നു. 2023 ജനുവരിയിൽ അവസാനിച്ച കാലാവധി പിന്നീട് നീട്ടിക്കൊടുത്ത പ്രകാരം 2024 ജൂണിൽ വീണ്ടും അവസാനിച്ചതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അക്കാര്യം നോക്കാമെന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. നീട്ടിക്കൊടുത്ത കാലാവധിയും കഴിഞ്ഞ് സംഗതി മുന്നോട്ട് പോകുന്നതിൽ പാർട്ടിക്കും രക്ഷിതാവായ RSSനും ഈയിടെയായി വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ട്. പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തുന്നതിലുള്ള പ്രയാസം ആരും അറിയാതിരിക്കാനും വല്ലാത്ത പാടുപെടലാണ് RSSും BJPയും പെടുന്നത്. RSSന് 100-ാം വാർഷികം, മോദി സർക്കാരിന്റെ തുടർഭരണം, അധികാരത്തിന്റെ ഉങ്കിൽ നടത്തപ്പെടുന്ന അഴിമതികൾ, അങ്ങനെ തുടങ്ങി നിരവധി പ്രശ്നങ്ങളെ മറികടക്കാൻ കഴിയുന്ന ആളായിരിക്കണം പുതിയ പ്രസിഡന്റ്. RSSനേക്കാൾ BJP വളർന്നു പോകുന്നുണ്ടോ എന്ന ആശങ്ക ഒരാൾക്കുമില്ലാത്ത തരത്തിലുള്ള ആൾ വേണം കസാരയിലേക്ക് വരാൻ. അങ്ങനെ പരിവാരം നേരിടുന്ന വെല്ലുവിളികൾ ഒരുപാടുണ്ട്. നല്ല അച്ചടക്കവും അനുസരണയും കാണിക്കുന്നവരെന്ന നിലയ്ക്ക് സ്ത്രീകളെ ആക്കിയാലോ ആ പദവിയിൽ എന്നൊരാലോചനയും ഇല്ലാതില്ലെന്നാണ് കേൾവി. സ്ത്രീ വോട്ടർമാരാണ് തൻ്റെ ശക്തി എന്ന മോദി വാക്യവും മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനുമൊക്കെയായ സ്ത്രീകൾക്ക് വേണ്ടി മോദി സർക്കാർ ചെയ്തു വെച്ച മഹത്കൃത്യങ്ങളുടെയും പശ്ചാത്തലത്തിൽ പാർട്ടി നേതൃത്വത്തിൽ തന്നെ ഒരു സ്ത്രീ വരുന്നത് നന്നായിരിക്കുമെന്നാണ് ഉപദേശക വൃന്ദത്തിന്റെ കണ്ടെത്തൽ. നിലവിലൊരു സ്ത്രീയെ തന്നെ രാജ്യത്തിന് രാഷ്ട്രപതിയായി പ്രഖ്യാപിക്കുകയും ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം പ്രഖ്യാപിക്കാൻ സ്ത്രീകളെ നിയോഗിക്കുകയും ചെയ്ത് ആകപ്പാടെ സ്ത്രീകളെ സംരക്ഷിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്താണ് BJP ഉള്ളത് എന്നാണല്ലോ മട്ട്. നിർമ്മല സീതാരാമൻ, വനതി ശ്രീനിവാസൻ, ഡി പുരന്ദേശ്വരി തുടങ്ങിയവരെയാണ് ഇത്തരമൊരു സ്ഥാനം കാണിച്ച് കൊതിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം കേന്ദ്രമന്ത്രിമാരായ ഭൂപേന്ദ്ര യാദവ്, ML Khattar, Shivraj Singh Chauhan, Dharmendra Pradhan എന്നിവരുടെ പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ RSSന്റെ സുപ്രധാന യോഗം ഡൽഹിയിൽ നടക്കുകയുണ്ടായി. ഇന്നത്തോടെയാണത് അവസാനിക്കുക. ഇതിൽ വെച്ച് സംഗതിക്ക് ഏകദേശ രൂപമുണ്ടാകുമെന്നാണ് മാധ്യമങ്ങൾ എഴുതുന്നത്. RSSന് താല്പര്യമാണല്ലോ BJPയുടെ ഏത് കമ്മിറ്റിയിലായാലും നടക്കേണ്ടത്. ഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലും പാർട്ടി തിരഞ്ഞെടുപ്പ് നടന്നിട്ട് വേണം ദേശീയ കമ്മിറ്റി തിരഞ്ഞെടുക്കപ്പെടാൻ. ഉത്തർപ്രദേശിലെ തിരഞ്ഞെടുപ്പ് ജാതിയിൽ കുരുങ്ങിക്കിടപ്പാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആദിത്യനാഥും ചേർന്ന് പറ്റിയ ആളുകളെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള പേരുകൾക്കും പ്രാധാന്യം നൽകുന്നുണ്ട്. പേരുകളുടെ പ്രവാഹമുള്ളതുകൊണ്ട് അന്ത്യഘട്ടത്തിൽ മോദിയും അമിത്ഷായും തന്നെയാവും തീരുമാനമെടുക്കുക. കർണാടകയിൽ തൻ്റെ മകനെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് BS Yediyurappa.
തിരഞ്ഞെടുപ്പുകൾ നടന്ന ഇടങ്ങളിൽ ശ്രദ്ധേയമായത് തെലങ്കാനയിലെയും ആന്ധ്രാപ്രദേശിലെയുമാണ്. തെലങ്കാനയിൽ കേന്ദ്രമന്ത്രി കിഷൻ റെഡ്ഡിയെ മാറ്റി രാമചന്ദ്ര റാവുവിനെയും ആന്ധ്രയിൽ TDP സ്ഥാപകൻ NT രാമറാവുവിന്റെ മകൾ ഡി പുരന്ദേശ്വരിയെ തള്ളി PVN മാധവിനെയുമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിലവിൽ ഈ പേരുകൾ രാഷ്ട്രീയ രംഗത്ത് കേട്ടു പരിചയമില്ലാത്തതാണെങ്കിലും RSSന് നല്ല പരിചയമുള്ള പേരുകളാണ് ഇവ. ABVPയിൽ പണി തുടങ്ങിയ ആളുകളാണ് ഈ രണ്ടുപേരും. പുതുച്ചേരിയിലെ VP രാമലിംഗവും മിസോറാമിലെ K ബെയ്ച്ചുവയും ആൻഡമാൻ നിക്കോബാറിലെ അനിൽ തിവാരിയും RSSന്റെ കണ്ണിലുണ്ണികൾ തന്നെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തുടർന്നും RSSന് വലിയ റോളില്ലായിരുന്നു എന്ന കഥകൾ അസ്ഥാനത്താക്കിയാണ് ഇത്തവണത്തെ സംസ്ഥാന അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ ശക്തമായ സ്വാധീനവുമായി RSS കടന്നു വന്നതെന്ന് പൊതുവിൽ വിശ്വസിക്കപ്പെടുന്നു. തെരഞ്ഞെടുപ്പുകളിൽ സീറ്റുകൾ കുറവ് വന്നത് RSSന് തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ കാരണമാവുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ അന്നത്തെ ആദ്യ സന്ദർശനം ഒരു വിദേശ രാജ്യത്തേക്കുമായിരുന്നില്ലെന്നും നാഗ്പൂരിലെ RSS കേന്ദ്രത്തിലേക്കായിരുന്നു എന്നതും ഓർക്കുക. 100-ാം വാർഷികം ആഘോഷിക്കാനിരിക്കുന്ന RSSന് തങ്ങളുടെ പ്രിയപ്പെട്ടവർ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും വേണമെന്ന തോന്നൽ ഇത്തവണ സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെ വേണം കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. പക്ഷേ ഒരു ദേശീയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ ഇത്രയും കാലം വൈകുന്നത് RSS BJP ഒത്തുപോക്കിലെ അപസ്വരങ്ങൾ തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. 50-ൽ താഴെ കുട്ടികളുള്ള സ്കൂളുകളെ മറ്റ് സ്കൂളുകളുമായി ലയിപ്പിക്കാൻ ഉത്തർപ്രദേശ് സർക്കാർ നീക്കം. പ്രൈമറി, അപ്പർ പ്രൈമറി തലത്തിലാണ് ഈ നീക്കം. ഏകദേശം 29,000 സ്കൂളുകൾക്ക് ഇത്തരത്തിൽ പൂട്ടുവീഴും. പക്ഷേ ഈ നീക്കം സംസ്ഥാനത്തെ പാവപ്പെട്ട ജനങ്ങളുടെ അടിസ്ഥാനാവകാശം നിഷേധിക്കുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. വിദ്യാഭ്യാസം സ്വകാര്യവൽക്കരിക്കാനുള്ള സർക്കാർ നീക്കമാണ് ഇതിനു പിന്നിലെന്നും ആരോപണമുണ്ട്. പെൺകുട്ടികളായിരിക്കും ഈ നടപടികളുടെ ആദ്യത്തെ ഇര. ഇത്രയും സ്കൂളുകളിലെ അധ്യാപകരുടെയും മറ്റും ജോലി സർക്കാരിന് മുന്നിൽ വലിയ പ്രതിസന്ധിയായി മാറും. ഏകദേശം 1.5 ലക്ഷത്തോളം അധ്യാപകരും 27,000-ത്തോളം പ്രധാന അധ്യാപകരും തൊഴിൽ രഹിതരായി മാറും. കൊലാപ്പുരി ചെരുപ്പ് അടിച്ചു മാറ്റി തങ്ങളുടേതാക്കാനുള്ള ഇറ്റാലിയൻ ഫാഷൻ ഹൗസ് പ്രാദയുടെ നടപടിക്കെതിരെ ബോംബെ ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി. ചെരുപ്പ് ഡിസൈൻ ചെയ്യുന്ന മഹാരാഷ്ട്രയിലെ ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. പ്രാദയുടെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നതോടെ തങ്ങൾക്ക് ഈ ഐഡിയ കിട്ടിയത് ഇന്ത്യൻ കരകൗശല വിദഗ്ധരിൽ നിന്നാണെന്ന് അവർ തന്നെ സമ്മതിച്ചിരുന്നു. സാംസ്കാരികവും പ്രാദേശികവുമായ പ്രത്യേകതകൾ പരിഗണിച്ച് കൊലാപുരി ചെരുപ്പിന് 2019 ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ സ്റ്റാറ്റസ് കിട്ടിയതാണ്. കൊലാപുരി ചെരുപ്പ് മഹാരാഷ്ട്രയുടെ സാംസ്കാരിക ചിഹ്നമാണെന്നാണ് ഹർജിക്കാരന്റെ അവകാശവാദം. പ്രാദ ബ്രാൻഡിന് വേണമെങ്കിൽ ഈ കലാകാരന്മാരുമായി ചേർന്ന് കച്ചവടമാവാമെന്നും ഹർജി പറയുന്നുണ്ട്. ഇന്ത്യക്ക് പേറ്റന്റുള്ള വസ്തുക്കൾ അടിച്ചു മാറ്റുന്ന ലോകോത്തര ബ്രാൻഡുകൾക്കെതിരെയുള്ള പോരാട്ടമാണ് താൻ നടത്തുന്നതെന്നാണ് ഹർജിക്കാരൻ പറയുന്നത്. ഇന്ത്യയുടെ ബ്ലോക്ക് പ്രിന്റിങ്ങും ഷരാരയും സ്വർണ്ണക്കരയുള്ള സാരിയുമൊക്കെ ഇത്തരത്തിൽ തട്ടിയെടുക്കപ്പെട്ടിട്ടുണ്ടെന്നും ഇദ്ദേഹം പറയുന്നു. അസംഘടിതരായ ഈ ചെരുപ്പ് നിർമ്മാണ തൊഴിലാളികൾക്ക് കേസ് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് താൻ മുന്നിട്ടിറങ്ങിയതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ബൗദ്ധിക സ്വത്തവകാശ കേസുകൾ നടത്തുന്ന ഗണേഷ് ഹിംഗ്മിറാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.